അരീക്കര ശ്രീനാരായണ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മകര ചതയ മഹോത്സവത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് നടന്ന കാവടി രഥഘോഷയാത്ര ഭക്തിനിർഭരമായി. ഉഴവൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തു നിന്നുമാണ് രഥഘോഷയാത്ര ആരംഭിച്ചത്. ആട്ടക്കാവടി, കൊട്ടക്കാവടി, ഗരുഡംപറവ, മയൂരനൃത്തം, ദേവനൃത്തം, ഫ്ലോട്ടുകൾ എന്നിവ ഘോഷയാത്രയിൽ വർണ്ണക്കാഴ്ചകൾ ഒരുക്കി. പഞ്ചവാദ്യം, ശിങ്കാരിമേളം, നാദസ്വരം എന്നിവയുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് നീങ്ങിയത്.
മാണിക്യക്കല്ലിൻ മൂക്കുത്തി ചാർത്തും മുപ്പാരിനമ്മയല്ലേ.
ക്ഷേത്രത്തിൽ കാവടി വരവേൽപ്പ്, പള്ളിവേട്ട എന്നിവയും നടന്നു. തന്ത്രി ഖണ്ഡാനന്ദ തീർത്ഥപാദർ, പീതാംബരൻ ശാന്തികൾ, അജയ് ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വെള്ളിയാഴ്ച ആറാട്ടോടെയാണ് ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായത്. വെളിയന്നൂർ പെരുമറ്റം ശ്രീ മഹാദേവ ക്ഷേത്ര കുളത്തിലാണ് തിരുവാറാട്ട്.